നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 ഏപ്രിൽ മാസം 7-ാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുന്നതിന് വേണ്ടി ഇവിടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുകൂലമായ ദിവസമാണോ, ധനനേട്ടമുണ്ടോ, ലോട്ടറി ഭാഗ്യമുണ്ടോ, മറ്റ് നേട്ടങ്ങളൊക്കെ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്രകാരമുള്ള സന്ദേശം കേൾക്കുവാൻ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് മീനമാസം 24-ാം തീയതിയാണ് തിങ്കളാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ ചൈത്രമാസം 17-ാം തീയതിയാണ്. ഇനി അടുത്ത കാര്യം സൂര്യോദയ സമയത്തെക്കുറിച്ചുള്ള കാര്യമാണ്. തിങ്കളാഴ്ച ദിവസം രാവിലെ 6:20 തിരുവനന്തപുരത്ത് സൂര്യോദയം നടക്കുന്നത്. തിങ്കളാഴ്ച ദിവസം രാവിലെ 6:20 സൂര്യദേവൻ തൻ്റെ സമ്പുഷ്ടമായ പ്രഭാതകിരണങ്ങൾ കൊണ്ട് തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ ഉദിച്ചുയരുന്നു. തുടർന്ന് ദശമി തീയതിയിൽ കൂടിയാണ് യാത്ര തുടരുക. തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളം വിട്ട് തെക്ക് വശം വഴി തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളം ലക്ഷ്യമാക്കി യാത്ര ചെയ്ത് വൈകുന്നേരം 6:29 തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളത്തിൽ എത്തിച്ചേർന്ന് അസ്തമിക്കുന്നു. അസ്തമയ സമയം വൈകുന്നേരം 6:29. അപ്പോൾ ഉദയവും അസ്തമയവും അറിഞ്ഞു. തിരുവനന്തപുരത്തെ സമയമാണ്. കണ്ണൂർ, കാസർഗോഡ് അങ്ങോട്ടൊക്കെ വരുമ്പോൾ 5-6 മിനിറ്റിനൊക്കെ വ്യത്യാസം വരും. അത് അറിഞ്ഞുകൊള്ളുക. ഇനി നമ്മൾ പറയുന്ന കാര്യം നക്ഷത്രത്തെക്കുറിച്ചാണ്. അതായത് തിങ്കളാഴ്ച ദിവസത്തെ നക്ഷത്രം. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പൂയ നക്ഷത്രമാണ്. തിങ്കളാഴ്ച ദിവസം സൂര്യൻ ഉദിക്കുന്ന സമയം 6:20 ഞാൻ പറഞ്ഞുവല്ലോ. 6:26 വരെ പൂയ നക്ഷത്രമുണ്ട്. പിന്നീടാണ് ആയില്യ നക്ഷത്രം ആരംഭിക്കുക. അപ്പോൾ ആയില്യ നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച ദിവസം രാവിലെ 6:26. ആയില്യ നക്ഷത്രം അവസാനിക്കുന്നത് ചൊവ്വാഴ്ച രാവിലെ 7:51. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ആയില്യ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി അടുത്ത കാര്യം, ഈ ആയില്യ നക്ഷത്രപ്രകാരമുള്ള നേട്ടങ്ങളെയും കോട്ടങ്ങളെയും പറയുന്നു. അതും 27 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള അനുഭവമായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അനുകൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്ക് വന്നു ചേരുമെന്നുള്ളത് ആദ്യം പറഞ്ഞുതരാം. ആയില്യ നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച ദിവസം രാവിലെ 6:26 മുതൽ തിരുവാതിര, രോഹിണി, രേവതി, അശ്വതി, അനിഴം, തൃക്കേട്ട, പൂയം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരും. അവർക്ക് സന്തോഷിക്കാം, സമാധാനിക്കാം. അവർ പറയും നല്ല ഐശ്വര്യമുള്ളൊരു ദിവസമാണ് എന്നൊക്കെ പറയും. നല്ല അനുഭവങ്ങൾ വന്നു ചേരും. നക്ഷത്രത്തിൻ്റെ പൊരുത്തം കൊണ്ടാണ് ഈ നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ച് പറഞ്ഞു തരാം. അതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. എന്തെല്ലാം ഉണ്ടെങ്കിലും പ്രതികൂലമായ ഒരു അനുഭവം വരുമ്പോൾ നമ്മളെല്ലാം തകർന്ന് തരിപ്പണമായി പോകും, അല്ലേ? മനുഷ്യജീവിതം അങ്ങനെയാണ്. മനുഷ്യജീവിതം ഒരു കുമിളയാണെന്നൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്. പ്രതികൂലമായ അനുഭവങ്ങൾ വരുമ്പോൾ ആ കുമിള പൊട്ടും. അപ്പോൾ തിങ്കളാഴ്ച ദിവസം സൂക്ഷിക്കേണ്ട നാളുകാർ വളരെ പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. പൂരാടം, പുണർതം, മകീരം, കാർത്തിക ഈ നാളുകാർ സൂക്ഷിക്കണം. അവർ വളരെ സൂക്ഷിക്കേണ്ട ദിവസമാണ്. നാല് ചുറ്റും നിന്നും ശത്രുക്കൾ ഉണ്ടാകാം.
പണ്ടെന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകാമെന്ന് വെച്ചു. നടന്നു പോകുമ്പോൾ മുമ്പിൽ കൂടി ഒരാന, നേരെ മുന്നിൽ കൂടി മുൻവശത്തു കൂടി ഒരു ആന കടന്നു വരുന്നു, ഇടതുവശത്തു കൂടി ഒരു ആന വരുന്നു, വലതുവശത്തു കൂടി ഒരു ആന വരുന്നു, പുറകുവശത്തു കൂടി ഒരു ആന വരുന്നു. നമ്മളെന്ത് ചെയ്യും? അയ്യോന്ന് കാറും അല്ലേ? അതുപോലെയുള്ള പ്രതിസന്ധികളൊക്കെ ചില ദിവസം മനുഷ്യൻ്റെ ജീവിതത്തിൽ വരും. അപ്പോഴാണ് ഓരോരുത്തരൊക്കെ കടുങ്കൈ ചെയ്യുന്നത്. അപ്പോൾ സൂക്ഷിക്കണം, ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ സൂക്ഷിക്കണം. ഓക്കെ, ഏതൊക്കെ നാളുകാരാണ് സൂക്ഷിക്കേണ്ടത്? പൂരാടം, പുണർതം, മകീരം, കാർത്തിക, ഇത്രയും നാളുകാർ സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവമായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ഇനി തിങ്കളാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. മനുഷ്യജീവിതത്തിലെ എന്നും ഓരോ കാര്യങ്ങൾ അത്യന്താപേക്ഷിതമായിട്ട് ചെയ്യണം. ഒഴിച്ചു വെക്കാൻ അല്ല മാറ്റിവെക്കാൻ പറ്റത്തില്ല, അത് ചെയ്തേ പറ്റൂ. അപ്പോൾ അത് തിങ്കളായാലും ചൊവ്വായാലും ബുധനായാലും ചെയ്തേ പറ്റൂ. അപ്പോൾ അതിനൊരു ശുഭസമയം ജ്യോതിഷം പറയുന്നുണ്ട്. തിങ്കളാഴ്ച ദിവസം രാവിലെ 6:20 മുതൽ 7:50 വരെയുള്ള സമയത്ത് ശുഭകാര്യങ്ങൾ ചെയ്യാം. പിന്നീട് ശുഭകാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സമയം എന്ന് പറയുന്നത് 10:50 മുതൽ 3:20 വരെയുള്ള സമയമാണ്. അതായത് ഉച്ച കഴിഞ്ഞ് 3:20 വരെയുള്ള സമയമാണ്. 10:50 മുതൽ ഉച്ചയ്ക്ക് മുമ്പ് 10:50 മുതൽ ഉച്ച കഴിഞ്ഞ് 3:20 വരെയുള്ള സമയത്തും ശുഭകാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. പതിവ് പോലെ നമ്മൾ സംഖ്യാശാസ്ത്രം ചിന്തിക്കാൻ പോവുകയാണ്. ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ് ചിന്തിക്കുന്നത്. തീയതി 7 ആണ്. ഏതൊരു മാസം 7, 16, 25. ഈ 16, 25 ഒറ്റ സംഖ്യയാക്കുമ്പോൾ 7 വരും. അപ്രകാരമുള്ളവർക്ക് പ്രതികൂലമാണ്. അതായത് ഈ മാസം ഏപ്രിൽ മാസം 7-ാം തീയതി, 16-ാം തീയതി, 25-ാം തീയതി എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഏതൊരു മാസം 7, 16, 25 എന്ന് വിചാരിക്കുക. ഈ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. അതുകൊണ്ട് നിറങ്ങളെ ആശ്രയിക്കുക. പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളെ ആശ്രയിക്കുക. പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുക. തീർച്ചയായിട്ടും അനുകൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെ പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളിൽ ഉള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ O, Z എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ഉത്തമമായ ഫലങ്ങളൊക്കെ അവരെ തേടി വരുമെന്നും സംഖ്യാ ജ്യോതിഷം പറയുന്നു. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം, ഇനി എൻ്റേതായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇനി ഞാൻ എൻ്റേതായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ധനപരമായ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാം. ധനനേട്ടം, ഏതൊക്കെ നാളുകാർക്കാണ് ധനനേട്ടം ഉണ്ടാകുക എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. ആയില്യ നക്ഷത്രപ്രകാരം ആയില്യ നക്ഷത്രത്തിൻ്റെ പൊരുത്തം കൊണ്ട് ധനപരമായ നേട്ടമുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് പൂയം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര. ഇത്രയും നാളുകാർക്ക് ധനനേട്ടം പ്രതീക്ഷിക്കാം.
ആയില്യ നക്ഷത്രത്തിൻ്റെ പൊരുത്തം കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടം ഉണ്ടാകും. ധനവിഷയം കൈകാര്യം ചെയ്താൽ വിജയിക്കും. കൊടുത്തുവാങ്ങലിന് അനുകൂലമായ ദിവസമാണ്. കടം ചോദിച്ചാൽ കിട്ടും. ഒരു രൂപ പോലും കയ്യിൽ എടുക്കാൻ നിർവാഹമില്ലെങ്കിൽ പോലും ചോദിച്ചാൽ കിട്ടും. ഇനി അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ചിന്തിക്കേണ്ട അല്ല മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ദശാകാല സമയം വളരെ മോശമാണ്, അല്ലെങ്കിൽ ദശാകാലത്തെ അപഹാര സമയം വളരെ മോശമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഇനി നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ചിന്തിക്കുന്നുണ്ട്. അത് ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ്. എല്ലാവരും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കും. സമ്പന്നനാണെങ്കിലും ദരിദ്രനാണെങ്കിലും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കും. കാരണം ധനമല്ലേ, അതാരെങ്കിലും വേണ്ടെന്ന് നോക്കൂ. തിരിച്ചു കൊടുക്കേണ്ടാത്തൊരു പണമാണ് ലോട്ടറി ഭാഗ്യം. അപ്പോൾ ബാധ്യതയില്ലാത്തൊരു ധനം നമ്മുടെ കയ്യിൽ വരണമെങ്കിൽ ലോട്ടറി എടുക്കണം. നമ്മുടെ കയ്യിൽ നിന്ന് ഇച്ചിരി പൈസ പോയാലും ലോട്ടറി എടുക്കും. ലോട്ടറി ഭാഗ്യം, ലോട്ടറി ദേവത, ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും ലോട്ടറി ഭാഗ്യമുണ്ടാകും. ഏതൊക്കെ നാളുകാർക്കാണ് സാധ്യത എന്നുള്ളത് പറഞ്ഞുതരാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മിഥുനക്കുറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ പൂയം ആയില്യ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കന്നിക്കുറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് പ്രതീക്ഷിക്കാം. തുലാക്കുറുകാർക്കും പ്രതീക്ഷിക്കാം. തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്കും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും നാളുകാരിൽ നിന്ന് ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്ക് ലോട്ടറി ഭാഗ്യം കിട്ടും. അത് അറിഞ്ഞുകൊള്ളുക. ഇനി ഈ തിങ്കളാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് നല്ല അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത്, ഏതെങ്കിലും വിധത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഇപ്പം മേടക്കുറുകാരെ സംബന്ധിച്ച് മേടക്കുറുകാർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അവർക്ക് മാതാവിനെ കൊണ്ടുള്ള നല്ല ഗുണകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പക്ഷേങ്കിൽ മേടക്കുറുകാർക്കൊരു പ്രശ്നമുണ്ട്. 12-ലെ ശനി നിൽക്കുന്നതുകൊണ്ട് ചിലപ്പോൾ മാതാവുമായിട്ട് ശത്രുതയുണ്ടാകും. അല്ലെങ്കിൽ വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തർക്കമുണ്ടാകും. ശനി അനുകൂലമാണെങ്കിൽ നേട്ടം തന്നെ ഉണ്ടാകും. ഇനിയും ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാർക്ക് സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടം പ്രതീക്ഷിക്കാം. മിഥുനക്കുറുകാർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും പ്രതീക്ഷിക്കാം. ഇനി കന്നിക്കുറുകാരെ സംബന്ധിച്ച് ലാഭകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തുലാക്കുറുകാർക്കാണെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. തൊഴിൽ ഗുണം അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. പക്ഷേങ്കിൽ അവർക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ബുദ്ധിപരമായ പരാജയമോ സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അവർക്ക് നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. പ്രതികൂലവും അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ ചിന്തിക്കുന്നത് മകരക്കുറുകാരെക്കുറിച്ചാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത വിജയം പ്രതീക്ഷിക്കാൻ ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. ഇനി മീനക്കുറുകാർക്കാണെങ്കിൽ പുത്രന്മാരെ കൊണ്ടുള്ള നേട്ടം, മക്കളെ കൊണ്ടുള്ള നേട്ടം, കാര്യവിജയമൊക്കെ അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് ഈ തിങ്കളാഴ്ച ദിവസം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പറഞ്ഞു തരുവാനുള്ളത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.